പാലക്കാടും തൃശ്ശൂരും ഒന്നും മാത്രമല്ല, ഇവിടെ എറണാകുളത്തും കൊടും ചൂടാണ് കേട്ടോ. ചൂട് കാരണം ഈ ജനങ്ങൾ നമ്മൾ പുറത്തിറങ്ങരുത്, പകൽ വെയിൽ കൊള്ളരുത് എന്നൊക്കെ പറയുമ്പോഴും മറുവശത്ത് മറ്റൊരു വിഭാഗം ആളുകളുണ്ട്. ഈ ആളുകൾ പുറത്തിറങ്ങാതായതോടെ ഈ എറണാകുളത്തൊക്കെയുള്ള വഴിയോര കച്ചവടക്കാർ ദുരിതത്തിലാണ്. കനത്ത വെയിലിനെ അതിജീവിച്ച് ഇവർ കച്ചവടം നടത്തിയാണ് ഉപജീവനം തേടുന്നത്. പക്ഷേ ഇപ്പോൾ അവർ ഗുരുതര പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ernakulam മേനകയിൽ നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് നമുക്ക് കണ്ടുവരാം.
ernakulam ജില്ലയിൽ കത്തുന്ന ചൂടാണ്, നിന്ന് തിരിയാൻ പറ്റാത്ത വിധത്തിൽ പൊള്ളുകയാണ്. സത്യത്തിൽ ഈ ചൂട് ഇങ്ങനെ കൂടിയതോടുകൂടി ഏറ്റവും ദുരിതത്തിലായത് ജില്ലയിലെ വഴിയോര കച്ചവടക്കാരാണ്. നമുക്കറിയുന്നതുപോലെ മുൻപൊക്കെ ആളുകളുടെ തിരക്കായിരുന്നു, അല്ലെങ്കിൽ വലിയ ഇരച്ചു കുത്തി ആളുകൾ എത്തുന്ന സ്ഥലമായിരുന്നു എറണാകുളത്തെ പല മാർക്കറ്റുകളും, പ്രധാനമായും ബ്രോഡ്വേ അല്ലെങ്കിൽ മേനക ഉൾപ്പെടെയുള്ള മാർക്കറ്റുകൾ. നമ്മളിപ്പോൾ നിൽക്കുന്നത് മേനകയിലാണ്. ഇവിടുത്തെ വഴിയോര കച്ചവടക്കാരോട് ചോദിക്കാം ഈ ചൂട് എങ്ങനെയാണ് ബാധിച്ചത് എന്നുള്ളത്. ചേച്ചി പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ഷീല പൗലോസ്.
ചേച്ചി എത്ര വർഷമായി ഇവിടെ?
ഞാനിവിടെ പതിനാല് വർഷം കൊണ്ട് ഇപ്പോൾ കച്ചവടം ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഈ ചൂട് വർദ്ധിച്ചതിന് ശേഷം എന്താണ് സാഹചര്യം? ആളുകളൊക്കെ വരുന്നുണ്ടോ?
ഇത്രയും കാലം ഞങ്ങൾ വഴിയോരത്ത് കച്ചവടം ചെയ്യാൻ നല്ല കാശ് സമ്പാദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു മാസം കൊണ്ട് ഞങ്ങൾക്ക് ഒന്നുമില്ല, കച്ചവടം ഇല്ല, ഒന്നുമില്ല. ഒരു പീസ് രണ്ട് പീസ് നൂറ് രൂപ ഇരുന്നൂറ് രൂപ അതിൽ കൂടുതലൊന്നും കിട്ടുന്നില്ല. കാരണം
ഇപ്പൊ നിങ്ങളും രാവിലെ മുതൽ ഈ വെയിലത്തിരിക്കുകയാണ് കച്ചവടം നടത്താൻ. എന്താണ് അവസ്ഥ?
രാവിലെ തൊട്ട് വെയിൽ കൊണ്ട് തന്നെ ഞങ്ങൾ ഇരിക്കുകയാണ്. പക്ഷേങ്കിൽ അതിൻ്റെയുള്ള ഫലമൊന്നും നമുക്ക് കാണുന്നില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു പീസ് കിട്ടും, ആരെങ്കിലും വരും വാങ്ങിക്കുക എന്നുള്ള പ്രതീക്ഷയിലാണ്. വൈകിട്ട് അരി മേടിക്കണ്ടേ, ആ ഒരു പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരിക്കുന്നത്. ഇത്രയും കാലത്തിനുള്ളിൽ എറണാകുളത്ത് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. ഞായറാഴ്ച ദിവസങ്ങൾ ഏറ്റവും കൂടുതൽ കച്ചവടം കിട്ടുന്ന ഞായറാഴ്ച ദിവസങ്ങളിലാണ്. ഈ കഴിഞ്ഞ ഞായറാഴ്ച തുച്ഛമായ വരുമാനം ഞങ്ങൾക്ക് കിട്ടിയ നാല് പീസ്, അഞ്ച് പീസ്, പത്ത് പീസ്.
ഈ പറഞ്ഞതുപോലെ ഇതിവിടുത്തെ ഓരോ വഴിയോര കച്ചവടക്കാരുടെയും അനുഭവമാണ്. ഈ പ്രദേശത്ത് നമുക്കറിയാം, മേനകയിൽ വസ്ത്രങ്ങളായാലും ബാഗുകളായാലും കളിപ്പാട്ടങ്ങളായാലും എല്ലാം ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വെച്ച് വിൽക്കുന്ന ആളുകളാണ്. ഇതിൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്വദേശികൾ തന്നെയായിട്ടുള്ള മലയാളികൾ ഒരുപാട് പേരുണ്ട്. ഇവരുടെയൊക്കെ ഒരു ദുരിതം തന്നെയാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. നേരത്തെയൊക്കെ ഈ സാധനങ്ങളൊക്കെ ഒരുപാട് വിറ്റഴിഞ്ഞുകൊണ്ടിരുന്ന, ദിനം പ്രതി വലിയ ലാഭമുണ്ടാക്കാൻ വേണ്ടി ഇവർക്കൊക്കെ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ മൂടിയിട്ടിരിക്കുന്ന ഷീറ്റുകളൊക്കെ സത്യത്തിൽ ഈ വെയിൽ താങ്ങാൻ പറ്റാതെ കച്ചവടക്കാർ തന്നെ എല്ലാം മൂടി വെച്ചിട്ട് അവർ വിശ്രമിക്കാൻ വേണ്ടി പോയിരിക്കുന്നതാണ്. ഇവിടെ നിരവധി കടകൾ ഉണ്ടായിരുന്നൊരു സ്ഥലത്ത് ഇപ്പോൾ വിരലിലെണ്ണാവുന്ന കടകൾ മാത്രമാണ് തുറന്നിരിക്കുന്നത്. കാരണം ആളുകൾക്ക് വെയിൽ താങ്ങാൻ കഴിയുന്നില്ല. ആ നിലയിലേക്ക് വരുമ്പോൾ ആളുകൾ ഈ കട അടച്ച്, ഉച്ച സമയത്തിൽ കട അടച്ച് അവർ മാറി നിൽക്കുന്ന സാഹചര്യത്തിലേക്ക് വരെ. ചേട്ടൻ എത്ര വർഷം ഇവിടെ?
ഞാനൊരു ഇരുപത് വർഷത്തോളമായി.
എന്താണ് അവസ്ഥ ഈ വെയിൽ ഇങ്ങനെ ഇറങ്ങിയതിന് ശേഷം?
അതികഠിനമാണ് കച്ചവടം എന്ന് പറഞ്ഞാൽ ഉച്ച ടൈമിൽ മൂടിയിടേണ്ട അവസ്ഥയാണ്. ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ഈ മൂടിയിട്ടിരിക്കുന്ന കടകളൊക്കെ വെയിലായത് കാരണം മൂടിയതാണ്.
ഇപ്പം വെയിലായതിൻ്റെ പേരിൽ ഓരോരുത്തർ പോയിരിക്കുകയാണ്. ആളുകൾ പുറത്തേക്ക് ഇറങ്ങാൻ മടിക്കുന്ന വെച്ചാൽ ശരീരം മൊത്തം ഇങ്ങനെ ചൊറിഞ്ഞ് തടിച്ച് വല്ലാത്ത അവസ്ഥയിലാണ് വരുന്നത് മൊത്തം.
ഇത്രയും നാളിനിടയ്ക്ക് ഇത്രയും കഠിനമായൊരു വെയിൽ അനുഭവിച്ചു, ചൂട് അനുഭവിച്ചിട്ടുണ്ടോ?
ഇതുവരെയായിട്ടും വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. ഉം.
ഈ പറഞ്ഞതുപോലെ ernakulam ജില്ല ഇന്നോളം കണ്ടിട്ടില്ലാത്ത അത്രയും ചൂടാണ് അനുഭവിക്കുന്നതെന്നാണ് ഇവിടുന്ന് കച്ചവടക്കാർ പറയുന്നത്. ഈ കടകളെല്ലാം തന്നെ ഇവർ തുറന്നു വെച്ചിരിക്കുന്നത് ആളുകളെ പ്രതീക്ഷിച്ചാണ്. ബ്രോഡ്വേയിലേക്ക് വരുന്ന ആളുകളെ, അതുപോലെ മേനകയിലേക്ക് വരുന്ന ആളുകളെ ഒക്കെ പ്രതീക്ഷിച്ച് തുറന്നു വെച്ചിരിക്കുന്ന കടകളായിരുന്നു. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം ഈ കടയൊക്കെ കെട്ടി മൂടി വെച്ചിരിക്കുകയാണ്. കാരണം ആളുകൾക്ക് ഈ വെയിലത്തിരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ചെറിയ ഒരു കുട കെട്ടി ആ കുടയ്ക്ക് കീഴിലിരുന്ന് കച്ചവടം നടത്തുന്ന വഴിയോര കച്ചവടക്കാരാണ് ഇവരെല്ലാവരും തന്നെ. ഇനി വൈകുന്നേരങ്ങളിൽ ആരെങ്കിലുമൊക്കെ വരും, എന്തെങ്കിലും കച്ചവടമൊക്കെ നടക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഈ കടകളും ഈ കടയിലെ ആളുകളും ഒക്കെ ഉള്ളത്. എന്തായാലും വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന നിലയിലേക്ക് വെയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലും സഹിക്കാൻ കഴിയാത്ത നിലയിലേക്ക് ഈ ചുട്ടുപൊള്ളൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് എന്ന് ഒരു മോചനമുണ്ടാകും, നാട് പഴയ നിലയിലേക്ക് എന്നെത്തും എന്നുള്ള ഒരു പ്രതീക്ഷ മാത്രമാണ് എല്ലാ മനുഷ്യർക്കും, പ്രത്യേകിച്ച് ഈ വഴിയോരത്തെ കച്ചവടക്കാർക്കും നമ്മളോട് പങ്കുവെക്കാനുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.